പൂവാങ്കുരുന്ന് അതിലൊരു കമ്മൽ പോലുമില്ല. ചുമ്മാ ഇറങ്ങിയതാ. ഇച്ചിരി പച്ചമരുന്ന് പറിക്കാന്ന് ഓർത്തുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നതാണേ. ഞങ്ങളുടെ പാടത്ത് നല്ല വിശാലമായ പാടം, വിശാലമായ പാടം, നല്ല രസമുണ്ടല്ലേ പാടം കാണാൻ. എന്നാ രസമെന്നറിയാം. ഇപ്പൊ ദേ നല്ല എത്രയാ ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയി കാണും കേട്ടോ. ഇപ്പം ഈ സമയത്ത് പാടത്തിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ലൊരു വൈബാ, അടിപൊളിയാണ്. നല്ല കാറ്റ്, പ്രകൃതി ഭംഗി, അതൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഒരു പരിപ്പടിയൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ അതിലും അടിപൊളി. കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ നെൽപ്പാടം കണ്ടോ. നിഴല് നോക്കി ഞാൻ നടക്കുന്നതും. ഡാൻസ് കളിച്ച് അധികം അധികം ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ താഴെ വീഴുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കണ്ടോ, ഈ പാലം ഇറങ്ങി ഞാനങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ സ്ഥലം. അടിപൊളി സ്ഥലമാണ്. ഇത് രസമാണെന്നറിയോ, നല്ല കാറ്റാണ് ഇവിടെയൊക്കെ ഇതിൽ കൂടി പോകാൻ. ഞാൻ എന്തിനാ ഇറങ്ങിയെന്നറിയോ? ഇച്ചിരി പച്ചമരുന്നൊക്കെ ഒന്ന് പറിച്ച് ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇവിടെയൊക്കെ കയ്യോന്നിയുണ്ട്, പൂവാങ്കുറുന്നിലയുണ്ട്, പിന്നെ തിരുതാളിയുണ്ട്. ഇതെല്ലാം ദേ ഇവിടെ കിട്ടും. ഇങ്ങോട്ട് ഇറങ്ങി ഒന്ന് ഇതൊക്കെ ഒന്ന് പറിക്കാന്ന് ഓർത്തിട്ട് ഇറങ്ങിയിരിക്കാം കേട്ടോ. നല്ല ശുദ്ധമായ വിഷമൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള പച്ചമരുന്ന് ഒക്കെ പറിച്ചെടുക്കാൻ ഓർത്തുകൊണ്ട് പോവാണേ. ഇതെന്താ ഇത്? ഇതിനകത്തൊക്കെ തത്തമ്മ വരുമായിരിക്കും കേട്ടോ. ഇതിനകത്തിരിക്കാൻ പാടായിരിക്കും കേട്ടോ. ഇതിലില്ല, സാധാരണ ഇങ്ങനെയുള്ളതിനകത്തൊക്കെയാണ് തത്തമ്മ ഇരിക്കാറ്. ഇതിലില്ലാന്ന് തോന്നുന്നു. സ്ട്രോങ് ആട്ടോ, സ്ട്രോങ് ആ, വീഴത്തൊന്നുമില്ല. ദൈവമേ, വീട്ടിൽ ഇടുന്ന ഡ്രസ്സിൽ ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുക. അപ്പോഴാണ് എനിക്കൊരു വീഡിയോ എടുക്കണമെന്നുള്ളൊരു ചിന്ത വന്നത്. ചുമ്മാ ഒരു വീഡിയോയും കൂടെയൊക്കെ എടുത്തങ്ങോട്ട് ഇട്ടേക്കാന്ന് ഓർത്തു. കമ്മൽ പോലും കാതേലില്ല. എനിക്കൊരൊറ്റ കാര്യമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ സ്ഥലം എന്നൊന്ന് പറഞ്ഞാൽ മതി. അടിപൊളി നല്ല വൈബുള്ള സ്ഥലമാണ്. ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. കാണാത്തവർ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ വീഡിയോസൊക്കെ കാണാം. ഞങ്ങളുടെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി ഒരു വീഡിയോസൊക്കെ ഇവിടെയുണ്ട് കേട്ടാ. നോക്കി, ബാക്കിലോട്ട് നോക്കി, പാടം കണ്ടാ അടിപൊളിയല്ലേ? അയ്യോ, നല്ല വെയിലടിക്കുന്നുണ്ട്. ഇതാ സൂര്യപ്രകാശം ഇങ്ങനെ അടിച്ചു കയറുന്നുണ്ട്. ആ ഒരു വെട്ട കണ്ണിലേക്ക് അടിച്ചു കയറുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെയുള്ള, നമ്മുടെ സ്വന്തം നാടാണെന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു വൈബ് ആസ്വദിക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു ഒരു രസം തന്നെയാട്ടോ. നല്ല രസമല്ലേ? ഒരു പൊല്യൂഷനും ഇല്ലാത്ത അടിപൊളി ഒരു ഒരു പ്ലേസ്.
പേരമരം കാണിക്കാം. പേരയ്ക്ക ഉണ്ട്, പേരമരം. ഇതാ പേരയ്ക്ക, പേരയ്ക്ക. ഇവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട്. എന്തോ ബഹളമാണെന്നറിയാവോ? ഒരെണ്ണം ഉണ്ട് എൻ്റെ മോനാ. ഡാ ഒച്ച വെക്കാതാ. ഇത് കണ്ടോ പേരയ്ക്ക. പേരയ്ക്ക ഒന്നുമില്ല, പേരയ്ക്ക ഉണ്ടായിരുന്നു. പിടിച്ചു ഒച്ച വെക്കല്ലേ. പേരയ്ക്ക പേരയ്ക്ക. ആയി അടിപൊളി. എന്താണ് ഡാ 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 ഒച്ച വെക്കാതെ. ഇവിടെ പ്രത്യേകിച്ച് ആരും കേൾക്കാനൊന്നും ഇല്ല. വീടുകളൊക്കെ ഉണ്ട്. എടാ ഒച്ച വെക്കാതെ. ആരോണോ പേരക്ക പറിച്ചിട്ടത്? ആരോണാണോ? ആരോണാണോ ഈ പച്ച പേരക്ക പറിച്ചിട്ടേക്കുന്നത്? എന്തുവാടാ ഇത്? ജെസ്സി അവിടെ ഉണ്ടാവും, ബാ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ജെസ്സി ചേച്ചി അവിടെ ഇല്ല. ഇതുണ്ടോ നെല്ല് പാടത്തേക്ക് വെള്ളം കയറ്റി വിടുന്ന കേട്ടോ ഇത്. ഇതിൽ ചെറിയ ചെറിയ ചാല് പോലെ കൊടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇറങ്ങിട്ടെ,
പാടത്ത് വെള്ളം കയറാൻ വേണ്ടിയിട്ടാ.
ഞാൻ ഇറങ്ങി നോക്കട്ടെ.
ദേ കയ്യുന്നി കണ്ടോ?
അതായിരുന്നോ കയ്യോ?
ദേ ഒരു കയ്യുന്നി കണ്ടോ? പാടത്താണ് ഇത് കൂടുതലും കാണുന്നത് കേട്ടോ. കണ്ടോ, ഇതൊരു കയ്യുന്നിയാണേ. ഇവിടെ എല്ലാം ഉണ്ട്, കുഞ്ഞിതായിട്ട് നിപ്പുണ്ട് കണ്ടോ. ഈ ഈ നിൽക്കുന്ന എല്ലാം കയ്യുന്നിയാണേ. നല്ല കഴുകി നല്ല ശുദ്ധമാക്കി എടുക്കണം കയ്യുന്നി. കയ്യുന്നി കൂടുതൽ മഴ സമയത്താണ് കാണുന്നത്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് കിട്ടും. ഇവിടെയൊക്കെ ഉണ്ട് ദേ കണ്ടാ, പൂവായിട്ട് നിൽക്കുന്നത് കണ്ടോ? ഇത്രയും കയ്യുന്നി ഇപ്പൊ കിട്ടി. ഇനിയുണ്ട് കേട്ടോ, അങ്ങോട്ടുണ്ട്. ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, വീ ഇറങ്ങരുത്.
എന്നാ
അവിടെ പോന്നിയാ?
ഞാൻ ഇറങ്ങട്ടെ. ചവിട്ടി താഴേക്ക്. ഇതെന്താണെന്നറിയോ? ഇത് ഇതിൻ്റെ പേരാണ്. അയ്യോ പടക്കം പൊട്ടിക്കുന്നേ, ക്രിസ്മസ് അല്ലേ? ക്രിസ്മസ് സമയത്ത് നമ്മുടെ പിള്ളേരൊക്കെ പടക്കം പൊട്ടിക്കുന്ന കേട്ടോ കാണുന്നത്. അതും പറിച്ചിട്ട് നല്ല അയൺ കണ്ടന്റ് ഉള്ളൊരു സാധനം കേട്ടോ. ഇതിന് പേര് ഞാൻ മറന്നുപോയി, ഓർത്തിട്ട് പറയാം.
തീരെ
ആരോടെ മറിഞ്ഞ് വീണിട്ട് ഇങ്ങോട്ട് വരില്ല, ഞാൻ പിടിക്കത്തില്ല ഉറപ്പാ. നീ ഇവിടെ കിടക്കത്തേ ഉള്ളൂ. ദേ കയ്യുന്നേ
അയ്യോ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആരോൺ ഇത് നിൽക്കുന്നു ഇവിടെ.
കയ്യോ
കണ്ടോ, ഇതെല്ലാം കയ്യുന്നിയാ.
ഇഷ്ടം പോലെ കയ്യോ. നീ
അമ്മേ ദേ ഞാൻ അങ്ങോട്ട് നടക്കാൻ പോവാണേ.
കൈ സോണി കൈ സോണി കൈ സോണി കൈ സോണി കൈ.
പാടത്ത് ആരോണ വെള്ളത്തിൽ പോകും. ഇത് ചീത്ത. ഇവിടുന്ന് ആട്ടോ വെള്ളം വരുന്നത് മൊത്തം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പാടത്ത്. ദേ എൻ്റെ തൊട്ട് പുറകിൽ ഒരുത്തൻ വന്ന് നിപ്പുണ്ട്. ഇവിടെ ഒരുത്തൻ നിൽക്കുക. സത്യം പറ, മറിഞ്ഞു വീണ അവിടെ കിടക്കത്തേ ഉള്ളൂ. ഞാൻ എടുക്കത്തില്ല, എനിക്ക് സമയമില്ല.
അമ്മയോ?
എടാ ഈ കേറി കേറ് ആരോണെ, കേറിക്കേ ആരോണെ, പ്ലീസ് പ്ലീസ്, ഉപദ്രവിക്കല്ലേ പ്ലീസ് ആരോണെ, പ്ലീസ് കേറിക്കേ.
ഇല്ല,
ഞാനൊന്ന് എടുക്കട്ടാ. കേറ് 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 കുഞ്ഞെ. ആരോൺ പ്ലീസ് കേറ്.
കൈ ഒന്ന് നോക്കാം.
ജസേച്ചി ഇവിടെയുണ്ട്, ബാ ബായോ, ഇവിടെയുണ്ട് ബാ.
ഇത്
അതല്ല, അത് ഇവിടെ ഉണ്ട്, ഞാൻ പറിക്കട്ടെ, ഇത് വെക്കട്ടെ ഞാൻ. കേറിക്കേ. ഇവൻ മറുപ്പ, ഇവൻ എന്തിനാണോ വിളിച്ചോണ്ട് വന്നത്. തിരിച്ചു കേറട്ടെ അമ്മേ. ഇതെന്താണെന്നറിയുവോ? ഇതാണ് കീഴാർനെല്ലി. എണ്ണ കാച്ചാൻ നല്ലതാട്ടോ ഇതും. കീഴാർനെല്ലി മഞ്ഞപ്പിത്തത്തിന് ഒരു മരുന്നായിട്ട് നല്ലതാ. മഞ്ഞപ്പിത്തം മാറാനായിട്ട് ഈ സംഭവം നല്ലതാട്ടോ. ഇതാണ് നമ്മുടെ കൊക്കൊക്ക. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ള ഇതിൻ്റെയൊക്കെ. ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന സാധനം കേട്ടോ ഇത്, കൊക്കൊക്കയാണേ. പക്ഷെ ഇത് പഴുക്കണം, പഴുത്തതായിട്ടൊന്നുമില്ല. ആരും ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കും ഒരു കൊക്കൊക്കെ പറിച്ചു കൊടുക്കാൻ, പക്ഷെ പഴുത്തതൊന്നുമില്ല. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് ഞങ്ങളുടെ കൊക്കോമാരൊക്കെ നേരത്തെ ഒരുപാടുണ്ടായിരുന്നേ. ആ സമയത്ത് കൊക്കൊക്ക പറിക്കാൻ വേണ്ടിയിട്ട് പറിക്കാൻ ആൾക്കാർ വരുമായിരുന്നു. അപ്പം അവർ മാസത്തിലൊക്കെ വന്ന് പഴുത്ത കൊക്കൊക്കെ പറിച്ചുകൊണ്ട് പോകും, പൈസയ്ക്ക് കൊടുക്കും. അപ്പം ഇതുപോലെ കൊക്കോ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ആയിരുന്നു. ഇപ്പം പക്ഷെ ആരും അങ്ങനെ വരാറില്ല, അങ്ങനെ കൊടുക്കുന്നില്ല, ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതിവിടെ വൈകുന്നേരങ്ങളിൽ വന്നാൽ ഇന്നിരി ചെറിയൊരു ഏറുമാടം സൂപ്പറാട്ടോ ഇവിടെ ഇരിക്കാം. അടിപൊളി കണ്ടോ, ചുമ്മാ ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
കയ്യോ
വൈകുന്നേരങ്ങളിൽ വന്നിട്ട് അടിപൊളി ഒരു വൈബാണ്. ഇരിക്കാം.
വൈബ് എന്നാന്ന് പോലും അറിയത്തില്ല.
കൊണ്ടവൻ എന്നെ കളിയാക്കുന്നു, വൈബ് എന്താണെന്ന് അറിയത്തില്ലെന്ന്. എന്നാ നീ പറ, എന്താ എന്താണ് വൈബ്?
എന്നാ ആർക്കറിയാം വൈബ് എന്ന് വെച്ചാല് വ്യൂ
വ്യൂ വൈബ് എന്ന് പറഞ്ഞാൽ വയമ്പ് മീനാണോ? അല്ലല്ലോ.
വ്യൂ അതൊക്കോ.
അപ്പൊ നീ ഇവിടെ ഇരുന്നോ, ഞാൻ പോവാ ഞാൻ പോവാ. ഓക്കെ, അടിപൊളി.
അപ്പൊ ഇവിടെ ഇറങ്ങാം.
ചായ കുടിക്കായിരുന്നില്ലേ ഇവിടെ? നീ ഇവിടെ കിടന്നുറങ്ങി, ഞാൻ ടാറ്റ, ഞാൻ പോവാ. ദേ ഈ സാധനം എന്താണെന്നറിയുമോ? ഇത് ഞങ്ങൾ പറയുന്ന ചിരട്ടപ്പുല്ലെന്നാട്ടോ. ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് കയ്യിലിട്ടിങ്ങനെ തിരുമും. തിരുമ്മിയിട്ടുണ്ടല്ലോ കാലെ മുറിവ് വരുമ്പോൾ ആ മുറിവെ തേച്ച് വെക്കും, പെട്ടെന്ന് മുറിവ് ഉണങ്ങും. ഇന്നൊന്നും ആരും ഇതൊന്നും ചെയ്യാറില്ല. ഇങ്ങനെയാ. അമ്പഴങ്ങ ഏത് അമ്പഴം? അമ്പഴങ്ങ ഉണ്ട്, മേളിൽ നിപ്പുണ്ട് അമ്പഴം. ഒരില പോലും ഇല്ല. ഇത് നമ്മുടെ കൊടംപുളിയുടെ മരം, മീൻകറിയൊക്കെ വെക്കില്ലേ അത്. അപ്പം ഞാനങ്ങോട്ട് പോട്ടെ പോട്ടെ.
പോയി പോയി.
ഇതാ കൊട്ട നിറച്ചും കിട്ടിയിട്ട് നമ്മുടെ കയ്യുന്നേ. ആ ഓക്കെ,
അമ്മ എനിക്ക് ഒരെണ്ണം പാ
ഒരെണ്ണം പറിക്കാൻ ഇത് പഴുത്തിട്ടില്ല.
ഇതല്ല, അവിടെ ഉണ്ട്,
എവിടെയുണ്ട്? എവിടെ?
അവിടെ
ഇല്ല, അവിടെ ഇല്ല, പച്ചയാ അതെല്ലാം.
നോക്ക.
ഇല്ല ആരോണേ, ഞാൻ പോവാ. നടക്കാം. പച്ച പറിക്കാൻ പറ്റും. പച്ച പറിച്ച് കഴിഞ്ഞിട്ട് എന്ത് പ്രയോജനം? ആ കമ്പോടെ വെച്ച്, കമ്പോടെ വെച്ച് അവിടെ ഒരു ആവശ്യത്തിന് വെച്ചിരിക്കുന്നു. വെക്കടാ അവിടെ, വെക്കവിടെ. ആ ബയോ പൊക്കോ, ഞങ്ങൾ പോവാണേ.
Bye bye see you.
ഉം ചേച്ചി
Bye bye see you.
പാടത്തിൽ നിന്നുകൊണ്ടിരിക്കാം. തിരിഞ്ഞു
നാടകം.
ഞങ്ങൾ കയ്യിൽ നിന്നൊക്കെ പറിച്ചിട്ട് ഞങ്ങൾ പോയി. എന്നാലും ഇങ്ങനെ താഴെ നോക്കി നോക്കിയേ പോണേ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചെടുക്കാമല്ലോ എന്നോർത്തിട്ട് നോക്കി പോവാം. അപ്പം ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ? ഞങ്ങളുടെ ഈ പ്ലേസ് ഇഷ്ടപ്പെട്ടതേ? ഞങ്ങളുടെ പേരമരം ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുകയല്ലേ. ഇതുണ്ടോ, പേരയ്ക്കൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഒരെണ്ണം പറിക്കായിരുന്നില്ല, എല്ലാം തീർന്നു. ഓക്കെ പോട്ടെ ട്ടാ, ടാറ്റ. നല്ല രസം, നല്ല വെട്ടം, സൂര്യപ്രകാശം നന്നായിട്ടുണ്ട് കേട്ടാ.
വൈറ്റമിൻ ഡി ത്രീ ഇപ്പൊ കിട്ടും.
ഓ, വൈറ്റമിൻ ഡി ത്രീ കിട്ടുമെന്ന് ആരും പറഞ്ഞതാ. അത്രയൊക്കെ അറിവുണ്ടായിരുന്നോടാ? അശ്വ, ഞാൻ അറിയാതെ പോയില്ല നിനക്ക് ഇത്രയൊക്കെ അറിവുണ്ടെന്ന്. Good boy. ഇവിടെ ഭയങ്കര, ഇവൻ ഇവിടെ ഇറക്കാൻ കൊള്ളില്ല, ഭയങ്കര മറുപ്പാ. അതുകൊണ്ട് നമുക്ക് പറ്റുമായിരുന്നെങ്കിൽ താഴെ ഇറങ്ങായിരുന്നു.
വേണ്ട, അങ്ങോട്ട് പോ. നിക്കാൻ.
അന്നപ്പോ ദേ പോന്നു. മതി, അവിടെ ചെളി ആരോണേ, അവിടെ ചള്ളി. ഞാൻ പോവാണേ, ഞാൻ പോവാ, ടാറ്റ. മോൻ അവിടെ നിന്നോ. ഇത് വരുന്നുണ്ട് ഒരാൾ. എന്നാ ഓ അയ്യോ, ഇനി വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഒന്നുമില്ല. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ ഇന്ന്. ഞാൻ ചുമ്മാ ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. ഇറങ്ങിയപ്പം ഇവിടുത്തെ ഒരു ഭംഗിയൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തിട്ടാട്ടോ.
എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഓ, അവനിഷ്ടമാണ്. ഇത് തൊട്ടടുത്ത നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള സ്ഥലമാട്ടോ. അമ്മേ ഇറങ്ങി നടക്കപ്പാ.
നമ്മുടെ വീട് നമ്മുടെ വീട് ഇവിടെ എങ്ങാണ്ടുണ്ട്.
ഓ, ഇതാ അപ്പുറത്താണ് ഞങ്ങളുടെ വീടുണ്ട്. ആ സൈഡിലാട്ടോ ഞങ്ങളുടെ വീട്.
വൈറ്റ് ആണ് ഞങ്ങളുടെ വീട്.
ആ അവിടെയാണ് കേട്ടോ വീട്.
ആ വൈറ്റ്.
നടക്കൂ പ്ലീസ്, നടക്കൂ. ആ അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഞങ്ങളുടെ ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ തീർച്ചയായിട്ടും. അല്ല, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് നല്ല കമൻസൊക്കെ ഒന്ന് തരണേ. സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരും
സബ്സ്ക്രൈബ് ചെയ്യണം, പ്ലിംഗ് ബട്ടൺ അടിക്കണം.
ക്ലിങ് ബട്ടൺ ക്ലിങ് ബട്ടണോ അതെന്ത് സാധനമാണ്? ഇവിടേക്ക് ഇവിടേക്ക്. ഇതെന്താണെന്നറിയോ? ഇത് നല്ല കുറ്റിച്ചെടി പോലെ നിൽക്കുക കേട്ടോ. ഇത് ഇതാണ് നമ്മുടെ ഈ കണ്ണ് കിട്ടാതിരിക്കാനൊക്കെ നമ്മൾ വെക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, നല്ല മണമുള്ളത്. എന്താ അത് ചേച്ചി? ഇതെന്താ ചേച്ചീൻ്റെ പേര്?
ദേ ഈ മരം അല്ല, ഇത് എൻ്റെ പേര്.
പരുത്തി പരുത്തി.
ഇത് നല്ല മണമാട്ടോ, നിങ്ങൾക്കറിയാം, പെട്ടെന്ന് ഞാൻ മറന്നു കേട്ടോ. ദേ ഇതിങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ ഞെരുടിയിട്ട്, ആഹാ ഹായ് നല്ല മണം, ഭയങ്കര ഭയങ്കര മണം കേട്ടോ ഇത്. ഇത് നമ്മുടെ പിള്ളേരെയൊക്കെ കുളിപ്പിക്കുമ്പം ഈ കണ്ണ് കിട്ടാതിരിക്കാൻ നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഇത് കുളിപ്പിക്കും. ജസ്റ്റ് ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി പെട്ടെന്ന്. അയ്യോ, ഇത് ഇത്ര നമ്മുടെ എൻ്റെ നാക്കിന് തുമ്പത്ത് വെള്ളത്തിലിട്ട് കുളിപ്പിക്കില്ലേ നമ്മൾ പിള്ളേർക്കൊക്കെ, നമ്മൾ ഈ കണ്ണ് കിട്ടാതിരിക്കാനൊക്കെ ഇത് പറിച്ചിട്ടുണ്ടല്ലോ. മിണ്ടാതെ ഒന്നും, ആ മണമുണ്ട്, ഒന്നും സംസാരിക്കാൻ നമ്മളിത് ഒന്നുകിൽ ഇവിടെ ഇങ്ങനെ ആരും കാണാതെ വെക്കും, ഇങ്ങനെ ഇവിടെ വെക്കും, ഇവിടെ വെച്ചിട്ട് പോകും. അപ്പം നമ്മളെ ആരെങ്കിലും കണ്ണ് വെക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ ദൃഷ്ടിദോഷം പ്രാക്ക് ദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സാധനം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും ഏക്കത്തില്ലെന്നാണ് പറയുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷെ ഒന്നും മിണ്ടരുത്, മിണ്ടാതെ വേണം ഇതെടുത്ത് നമ്മൾ പറിച്ചു വെക്കാം നമ്മുടെ ദേഹത്ത്. അങ്ങനെ ഈ പ്രഗ്നന്റ് ലേഡീസൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഈ സാധനം പറിച്ച് ദേഹത്ത് വെച്ചിട്ട് പോകണമെന്നാ, ദേഹത്ത് വെച്ചിട്ട് പോകണമെന്നാട്ടോ പറയുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അടിപൊളി സാധനം, നല്ല മണമാ, സൂപ്പർ മണമാട്ടോ ഇത്. ഇവനെ ഇന്ന് ചൊറിയുമ്പോൾ ദേഹത്ത് വെക്കാൻ വേണ്ടി എടുത്തിരിക്കേടാ. അത് നല്ല വൃത്തിക്ക് കഴുകിയിട്ടേ വെക്കാവൂ, കഴുകിയിട്ട് വേണം വെക്കാൻ. ഏടാ ചുമ്മാ ഞാൻ വെച്ചില്ല, മാറ്റി.
അമ്മ ഇപ്പൊ വെച്ചില്ലേ അമ്മ?
ഇത് കഴുകണല്ലേ, പൊടിയല്ലേ ഇത്. ഓ, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയില്ല ദൈവം, എനിക്ക് പേര് കിട്ടാതെ പോകാനും വയ്യ. എന്തായിരുന്നു ഇതിൻ്റെ പേര്? ഓ മറന്നു. ആ പോട്ടെ. അപ്പം ടാറ്റ ബൈ ബൈ സി. ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി ഞാൻ പോവാട്ടോ, എൻ്റെ ഈ ഫോണിൻ്റെ ചാർജിങ് തീരാറായി. ഈ ആരോൺ എടുത്ത് കളിക്കുന്ന അതുകൊണ്ടാണ്. Okay bye, see you.